മകനറിയാതെ നടി നവ്യ നായർ മകന്റെ മുറി വീഡിയോയിൽ പകർത്തിയപ്പോൾ പഠിക്കുന്ന കുട്ടിയെ ശല്യം ചെയ്യുന്ന അമ്മയെന്ന് മകന്റെ കമന്റ്. മുറിയിലെ നീറ്റ്നസ് ചെക്ക് ചെയ്യാൻ ഇറങ്ങിയ അമ്മ. മകൻ സായി കൃഷ്ണയുടെ മുറിയെ പരിചയപ്പെടുത്തുന്ന വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് നവ്യ നായർ. സായി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നവ്യ ശബ്ദമുണ്ടാക്കാതെ മുറിയിലേക്ക് എത്തിയത്. ഇങ്ങനെയാണോ മുറി ഇടേണ്ടതെന്ന ചോദ്യത്തോടെയാണ് വീഡിയോ ആരംഭിക്കുന്നത്. മുറി നീറ്റാണെന്ന് സായി കൃഷ്ണ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണോ നീറ്റ് റൂം എന്ന് ചോദിച്ച് മുറി മുഴുവൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതാണോ നീറ്റ് റൂം എന്ന് നവ്യ ചോദിക്കുമ്പോൾ പഠിക്കുന്ന കൊച്ചിനെ ഡിസ്റ്റർബ് ചെയ്യുന്ന അമ്മമാരെ കണ്ടിട്ടുണ്ടോ എന്ന മറുചോദ്യം ചോദിക്കുകയാണ് സായി കൃഷ്ണ. നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ചിലർ പറയുന്നത് അവരുടെ മക്കളുടെ മുറി വെച്ച് നോക്കുകയാണെങ്കിൽ ഈ മുറി വളരെ വൃത്തിയുള്ളതാണെന്നാണ്. അതേസമയം കുട്ടിയുടെ സ്വകാര്യതയെ മാനിക്കാതെ ഇത്തരത്തിൽ ഒരു വീഡിയോ പങ്കുവെച്ചത് മോശമായി പോയി എന്ന് അഭിപ്രായമുള്ളവരുമുണ്ട്. നിരവധി പേരാണ് ഇത്തരത്തിൽ ഒരു വീഡിയോ പങ്കുവെച്ചത് മോശമായി പോയി എന്ന അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതെ, വീടിനകത്തുള്ളത് വേണ്ടായിരുന്നു, അതവിടെ തന്നെ ഒതുങ്ങി നിൽക്കുന്നതാണ് ഏറ്റവും ഭംഗി. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.